ഹലോ പ്രിയപ്പെട്ടവരെ, റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് Malappuram ജില്ലയിലെ Malappuram മുനിസിപ്പാലിറ്റിയിലെ തന്നെ മച്ചിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. നമ്മുടെ മുനിസിപ്പൽ റോഡിന് തൊട്ട് ചാരിയിട്ട് മനോഹരമായ നിരപ്പായി കിടക്കുന്ന മുപ്പത്തിമൂന്ന് cent സ്ഥലം. ഈ മുപ്പത്തിമൂന്ന് cent സ്ഥലത്തിന് ആകെ ചോദിക്കുന്നത് രണ്ടര ലക്ഷമാണ്. സെന്റിന് രണ്ടര ലക്ഷമാണ് വില പറയുന്നത്. നിങ്ങൾക്ക് പറ്റുന്ന വെള്ള സൗകര്യം, കറണ്ട് സൗകര്യം ഒക്കെ സെറ്റായിട്ടുള്ള വീടിന് ബിൽഡിങ്ങിനൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സ്ഥലം. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക, കൂടെ നിൽക്കുക. ഇതുപോലുള്ള വീഡിയോകൾ പരമാവധി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട്. ചില ദിവസങ്ങൾ ചിലപ്പോൾ ഡിലേ വരുന്നത് അത് സ്ഥലങ്ങൾ കിട്ടാത്തതിൻ്റെ പേരിലാണ്. എങ്കിലും പരമാവധി ശ്രമിച്ച് ആളുകളെ ബന്ധപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ഈ പുതിയ സ്ഥലത്തിൻ്റെ കാഴ്ചകളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. Malappuram ജില്ല Malappuram മുനിസിപ്പാലിറ്റിയിലെ മച്ചിങ്ങൽ എന്ന് പറയുന്ന മേൽമുറി പ്രദേശത്തെ മനോഹരമായ ഒരു നിരപ്പായ സ്ഥലം. വെള്ളം, കറണ്ട് എല്ലാം റെഡി. വീഡിയോയിലേക്ക് കടക്കാം. ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മൾ സൈറ്റിലേക്ക് കടക്കാൻ പോവാണ്. വൈദ്യുതി എല്ലാം സെറ്റാണ് ഇവിടെ. ഇതാണ് മുനിസിപ്പൽ റോഡ്. നമ്മുടെ മച്ചിങ്ങൽ പ്രദേശത്തെ മുനിസിപ്പൽ റോഡാണിത്. ദാ ഇവിടെയാണ് നമ്മൾ പ്ലോട്ടിലേക്ക് കടക്കുന്ന സ്ഥലം. ഇവിടെയൊക്കെ റെസിഡൻഷ്യൽ ഏരിയ ആണ്. അതൊക്കെ മറ്റു വീടുകളൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് തൊട്ട് നമ്മുടെ ഏരിയ ആരംഭിക്കുകയാണ്, നമ്മുടെ പ്രോപ്പർട്ടി ആരംഭിക്കുകയാണ്. ഇവിടുന്ന് തുടങ്ങിയിട്ട് ജസ്റ്റ് ആ വീടിൻ്റെ മതിലാണ് ഒരു അതിർത്തി. ഇവിടെയും കാട് മൂടി കിടക്കണോണ്ടാണ് ചെറിയൊരു അസ്വസ്ഥത ഉള്ളത്. ദൂരെയുള്ള ഒരു ഓണേഴ്സ് ആയതുകൊണ്ടാണ് അവർക്ക് ശ്രദ്ധ കുറഞ്ഞു പോകുന്നത്. പക്ഷേ എങ്കിൽ പോലും കൃത്യമായിട്ട് അവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഞാൻ ദൂരെ എന്ന് പറയണം, ജസ്റ്റ് ഒന്ന് അവിടെ ആ ബൈക്ക് നിർത്തി കാണുന്നുണ്ട്. അവിടെ തൊട്ട് താഴോട്ട് കുറച്ചും കൂടി, അഥവാ ഇവിടെ ഒരു കോട്ടേജാണ് ഇതുള്ളത്. ഈ കോട്ടേജിനോട് ചാരിയിട്ട് താഴത്ത് കുറച്ചും കൂടി പോകുന്നു. ടോട്ടൽ മുപ്പത്തി മൂന്ന് cent സ്ഥലമുണ്ട്. ആ മുപ്പത്തിമൂന്ന് സെൻറ്റിൻ്റെ ഏകദേശ അതിർത്തിയാണ് ഇപ്പോൾ പറയുന്നത്. ഇനിയിപ്പോൾ അവിടെ കാണുന്ന ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ഈ മതിൽക്കെട്ടിനോടടുത്ത് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കുറച്ച് ഭാഗം കൂടി സെൻറ്റുകൾ ഇതിൻ്റെ ബാക്കിയായിട്ട്, അഥവാ മുപ്പത്തിമൂന്നിൽ പെടുന്ന സെൻറ്റുകളുണ്ട്. ഓക്കെ, അത് തൊട്ടടുത്തുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ വീടുണ്ട്. ഇത് നിരപ്പായി കിടക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് ചുറ്റി കാണിക്കാം. മുപ്പത്തിമൂന്ന് സെൻറ്റിൽ പെടുന്ന നമുക്ക് നിരപ്പായി കാണുന്ന സ്ഥലങ്ങൾ ചുറ്റി കാണിക്കാം. കണ്ടോ, ഈ മതിൽക്കെട്ടിന് ഇപ്പുറത്തേക്കുള്ള എല്ലാ സ്ഥലവും നമ്മുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ അവിടെ കാണുന്ന പച്ചപ്പിൻ്റെ അതിലാണ് കയറി വന്നത്. അതിൻ്റെ തൊട്ട് താഴെ ഇറങ്ങുന്നിടത്ത് തന്നെയാണ് റോഡ് ഉള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, ഇതിലുണ്ടായിരുന്ന ഉണ്ടാ ഉള്ള കിണർ എവിടെയുണ്ടെന്ന് പറഞ്ഞു ഞാൻ തപ്പിയെടുത്തിട്ട് വേണം കിണർ, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ഇതിൽ പരിചയപ്പെടാം. അതുപോലെ അദ്ദേഹം പറഞ്ഞത്, ഓണർ പറഞ്ഞത് ആറോളം തെങ്ങുകളുണ്ടെന്നാണ്. തേങ്ങയൊക്കെ കുഴപ്പമില്ലാതെ കാണുന്നുണ്ട്. ആറോളം തെങ്ങുകളും ഈ പിന്നെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഏരിയയിൽ തന്നെയാണുള്ളത്. നമുക്കതും ഇതിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ കിണർ എന്ന് പറഞ്ഞാൽ പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ അതിൻ്റെ ഭാഗത്തൊന്ന് നോക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ സ്ഥലം ഒന്ന് ജസ്റ്റ് പരിചയപ്പെടാം. കണ്ടോ, ഇത്രയും നിരപ്പായ സ്ഥലം, കുട്ടികൾ കളിക്കുന്ന സ്ഥലം കൂടിയാണ് തോന്നുന്നു.
ഒരു നിരപ്പായ സ്ഥലം. അപ്പുറത്ത് കോട്ടേജ് ഉണ്ട്. ആ ഒരു ബുദ്ധിമാനം ഉപയോഗപ്പെടുത്തുക. അല്ലെങ്കിൽ ഹൈ ഗൈസ്, കൃത്യമായിട്ട് സ്ഥലം പറയുകയാണെങ്കിൽ ഇപ്പം ഈ നിരന്ന് കിടക്കുന്ന ഈ സ്ഥലം ഉണ്ടോ, നിരന്ന് കിടക്കുന്ന ഈ സ്ഥലം ഇതവിടെ. ഇനി ഇതിൻ്റെ കുറച്ച് പാർട്ട് കൂടി വരുന്നുണ്ട്. അഥവാ നേരത്തെ ഞാൻ അതിലിങ്ങനെ നടന്നു വന്നതാണ്, അതിലൂടെ ഇങ്ങനെ വന്ന് ഇത് കോട്ടേജാണ്, ഇതിൽ മറ്റൊരു പ്രോപ്പർട്ടിയാണ്. ഈ മതിലിനോട് ചാരിയിട്ടുള്ള ഈ ഉയരത്ത് കാണുന്ന ഈ സ്ഥലം, താഴോട്ട് ഇറങ്ങണ്ട, ഉയരത്ത് കാണുന്ന ഈ തെങ്ങ് ഒക്കെ കാണുന്ന ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയ ഇങ്ങനെ വന്നിട്ട് ഇവിടെ അതാ ഈ തെങ്ങൊക്കെ ഇതിൽ പെടുന്നതാണ്. ഈ ഏരിയ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ദാ ഇത്രയും, ഇവിടെയാണ് അതിൻ്റെ അതിർത്തി വരുന്നത്. പിന്നെ താഴെയായിട്ട് സംഭവം ഒരു കിണറുണ്ട്. വെള്ളത്തിന് ഉപയോഗമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അതങ്ങനെ കിടക്കണം, അങ്ങോട്ട് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. കിണർ ഞാൻ കാണിച്ചു തരാം, പടുബന്ധമൊന്നും ഇല്ലാത്തതാണ്. പിന്നെ ഉപയോഗമില്ലാത്തൊരു പ്രശ്നം കൊണ്ട് അതിലിങ്ങനെ കേടായി കിടക്കുകയാണ്. കൃത്യമായിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാണെങ്കിൽ നമുക്ക് കിണർ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഓണർ പറഞ്ഞത്. കണ്ടോ, ഞാൻ കാണിച്ചു തരാം, കിണർ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഒരു കിണറായിട്ട് തന്നെ ഉണ്ട് സംഭവം. ഏഴ് കോല് താഴ്ചയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതങ്ങനെ പരന്നിടക്കണ നിരപ്പായ സ്ഥലമാണ്. കുറച്ച് ബാക്കിലേക്കും കൃത്യമായിട്ടുണ്ട്. ഇതെല്ലാം കൂടി കിട്ടണം. എനിക്ക് തോന്നുന്നു രണ്ട് ടീമൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ രണ്ട് അടിപൊളി വീട് കെട്ടാൻ, മുറ്റൊക്കെയുള്ള അടിപൊളി വീട് കെട്ടാൻ പറ്റും. സൈഡിലൂടെ റോഡായിട്ട് മുന്നിലൂടെ വന്നാൽ മതി. കോട്ടേജിന് പറ്റും, നല്ല സ്ഥാപനങ്ങൾക്ക് പറ്റും, ഒക്കെ അവൈലബിൾ ആക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പിന്നെ സ്ഥലമാണ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക, മുന്നോട്ട് പോവുക. ഇത് ഓണറുടെ നമ്പറാണ് നേരിട്ട് കൊടുക്കുന്നത്, നിങ്ങൾക്ക് നേരിട്ട് അതിൽ വിളിച്ച് ഉപകാരപ്പെടുത്താൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇത്തരം അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. നല്ലൊരു സൈറ്റാണ്, വെള്ളമുണ്ട്, കറണ്ടും റെഡി, എല്ലാം സെറ്റാണ്. ഓക്കെ, അപ്പോൾ Malappuram ജില്ല, Malappuram മുനിസിപ്പാലിറ്റി, മച്ചിങ്ങൽ ഏരിയ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.